ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മാങ്ങ ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ജ്യൂസ് അടിക്കുന്നതിന് മുന്നേ ഞാൻ ആദ്യം തന്നെ ഒരു സ്പൂണ് കസുകസ് വെള്ളത്തിലിട്ട് കുതിർത്താനായിട്ടൊന്ന് മാറ്റി വെക്കണ്ട. നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ജ്യൂസ് അടിച്ച് കഴിയുമ്പോഴത്തേന് ഇത് നല്ലപോലെ കുതിർന്ന് വന്നോളൂ. നമുക്ക് മാറ്റി വെക്കാം. ഞാനിപ്പോൾ മാങ്ങ ജ്യൂസാണ് അടിക്കാൻ പോണത്. അതിന് വേണ്ടി ഞാൻ ഒരു വലിയ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ മുഴുവനായിട്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കണ്ട. ആ കുരുവൊക്കെ മാറ്റിയിട്ട് വേണം കേട്ടോ. ആ നീര് മാത്രം, അതിൻ്റെ ജ്യൂസ് മാത്രം ഒഴിക്കാൻ പാടുള്ളൂ. പിന്നെ ഒരു രണ്ട് മൂന്ന് കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി തൊലി കളഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അഞ്ച് സ്പൂണ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് വെള്ളവും ഒഴിച്ച് കുറച്ച് വെള്ളം ആദ്യം ഒഴിക്കുക. എന്നിട്ട് നല്ല പോലെ അടിച്ചതിന് ശേഷം ബാക്കി വെള്ളം ഒഴിക്കുക. ഞാനിപ്പോൾ തണുത്ത വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല പോലെ അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച കാരണം നല്ല പോലെ അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള തണുത്ത വെള്ളവും കൂടി വെച്ച് നമുക്ക് നല്ല പോലെ അടിച്ചെടുക്കാം. നല്ല പോലെ നമുക്ക് അടിച്ചിട്ട് മധുരം നോക്കിയിട്ട് പോരെങ്കിൽ വീണ്ടും പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അടിച്ചു കൊടുക്കാം. ഇതിപ്പോൾ പാകത്തിന് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കിനി വീണ്ടും അടിച്ചപ്പോൾ ഞാൻ ബാക്കി വെള്ളവും കൂടി ഒഴിച്ച് മുഴുവനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള കസുകസ് ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. ഇത്രയുള്ളൂ പരിപാടി. കുറച്ചും കൂടിയും കസുകസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് രണ്ട് ഗ്ലാസ്സിലും.
ഐസ് ക്യൂബും വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ manga Juice ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നോമ്പ് തുറക്കണ നേരത്തേക്കും പിന്നെ നല്ല വേനൽക്കാലവുമാണ്, നല്ല ചൂടാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപയോഗപ്രദമായിട്ടുള്ളൊരു ജ്യൂസ് കൂടിയാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.